ഭൂതനാഥ
അഖണ്ഡനാമത്തിന് പോകാൻ നിൽക്കുമ്പോഴാണ് മഴയുടെ വരവ്. മടിച്ചു നിന്നിട്ട് കാര്യമില്ല എന്നോർത്ത് ഞാനും ജാനിയും ഒരുങ്ങാനായി പോയി. ആദ്യം തന്നെ നമ്മളെ കുഞ്ഞിപ്പെണ്ണിനെ ഒരുക്കാന്ന് വിചാരിച്ചു. മേക്കപ്പ് ചെയ്ത് പുറത്തു പോകാന്ന് പറഞ്ഞാൽ പിന്നെ ഇത്രയും നല്ല കുട്ടി വേറെ ഉണ്ടാവൂല. പിന്നെ കണ്ണെഴുതാനും പൊട്ടിടാനൊക്കെ നല്ല കുട്ടിയായിട്ട് നിന്നോളൂ. ഐലൈനറിനോട് കണ്ണെഴുതി കൊടുത്തതാ, അത് ഉണങ്ങുന്നവരെ ഞാൻ അങ്ങനെ തന്നെ നിന്നോളൂ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ പരിപാടി തുടങ്ങാം. ജാനിമോൾ എണീറ്റ് വരുന്നതിന് മുന്നേ പൗഡറും കൺമഷിയും എഴുതി അത് മാറ്റി വെക്കണം. അല്ലെങ്കിൽ പോകുന്നതിന് മുന്നേ അവളെന്നെ സെൽഫായിട്ട് മുഖത്തെല്ലാം വാരി തേക്കും. ആളവിടെ മുടി കെട്ടുന്ന തിരക്കിലാ. അതിനിടയിൽ അവളുടെ കണ്ണ് വെട്ടിച്ച് വേണം എനിക്ക് ലിപ്സ്റ്റിക് ഒന്നിടാൻ. നമുക്ക് പിന്നെ ലിപ്സ്റ്റിക് ഇല്ലാത്ത പരിപാടിയില്ല, അത് വേറൊരു കാര്യം. അങ്ങനെ ദാ ഞങ്ങൾ റെഡിയായി വണ്ടിയിൽ കയറി. എന്താണെന്നറിയില്ല, അഖണ്ഡനാമത്തിന് പോകുമ്പോൾ അവിടെ എത്തുന്നത് വരെ ഞങ്ങൾ ഭൂതനാഥസദ പാടിയിട്ടാണ് പോകുക. അതിൻ്റെ ഒരു വൈബ് അത് വേറെ തന്നെയാണ്. അങ്ങനെ ദാ ഞങ്ങൾ യാത്രയായി.
ഭൂതനാഥ ചനാനന്ദ ചൗവപുരായ പര രചരചമാപ ചതേരുഭ്യോ നമോ നമഃ. ഭൂതനാഥ ചനാനന്ദ ചൗവപുരായ പര രചരചമ്മ പവോ ചതേരുഭ്യോ നമോ നമഃ.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. എവിടെയാന്നല്ലേ? കൊടുവായൂർ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം. നല്ല തിരക്കാണ് കേട്ടോ. ഏട്ടൻ അഖണ്ഡമൊക്കെ ചവിട്ടി പിന്നെ ഞങ്ങൾ നേരെ പോയത് ഭക്ഷണശാലയിലേക്കാണ്. നമ്മുടെ അംഗം പിന്നെ അവിടെയാണല്ലോ ആരംഭിക്കുന്നത്. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.